Good morning. അഭിവാദ്യം ചെയ്താൽ തിരിച്ച് അഭിവാദ്യം ചെയ്യാന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചു.
ആഹാ, എന്താ ഗോപ, എന്താ പറഞ്ഞ നീ?
ഏ ഒന്നുമില്ല ആന്റി, ഞാനേ ഈ മുല്ലപ്പൂമാല എന്ത് ഭംഗിയാന്ന് ആലോചിക്കായിരുന്നു. അതൊരു പന്തില്ലാതെ പോക്കാണല്ലോ ആന്റി. തല ഒഴിഞ്ഞു തന്നേക്കാം, എന്താച്ചാ ചെയ്തോന്നുള്ള മട്ടില്. അവക്ക് നമ്മുടെ അടുത്ത് വല്ല സംശയമുണ്ടോ?
എനിക്കെന്താന്നറിഞ്ഞില്ലേ? അവള് സംശയിച്ച അവളുടെ ചക്കാത്തിലല്ലേ ഞാനിവിടെ കഴിയണത്.
ആദ്യം വന്ന ക്ഷീണം ഒന്ന് മാറട്ടെ, അതിനിടയിൽ ഞാൻ കുടിക്കാൻ എടുക്കാം.
കുടിക്കാൻ മാത്രം പോരാ, കടിക്കാനും വേണം.
ഈ സ്വന്തം ബന്ധമെന്നെല്ലാം പറയണത് വെറുതെയാ. എനിക്കവൻ ആദ്യം കണ്ടപ്പോഴേ അറിയാം ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു ആന്റി വിളി. എന്തെല്ലാം കാണാൻ എന്റെ ഈശ്വരാ ഞാൻ.
ഏടത്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടുന്ന് എവിടെയും പോവില്ല. രണ്ടിനെ ഇട്ട് കൊരങ്ങ് കളിപ്പിക്കുമായിരുന്നു.
എനിക്ക് വയ്യ സുമിത്ര ഒന്നിനും. ആ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും എനിക്കിപ്പോഴും എന്റെ അമ്മയുടെ മണമുണ്ടെന്ന. അവിടെ അവിടെ ഇപ്പൊ കണ്ണി കണ്ട ജന്തുക്കളെല്ലാം കയറി തോന്നിയമാര് നടക്കണത്.
തരുണീമണികൾ അമ്പലത്തിൽ നിന്നായിരിക്കും. നിന്റെ കണ്ണീന്ന് ഇന്നോളം ഒഴുകിയ കണ്ണീരുണ്ടായിരുന്നെങ്കിൽ സഹാറ മരുഭൂമി ഒരു പുഞ്ചനില ആക്കായിരുന്നു. ആട്ടെ, എന്താ ഇപ്പൊ പുതിയ കഥ? കണ്ണീർ കഥ?
അതിനു മുമ്പൊരു ചോദ്യം. രണ്ടാളും കഥ, കവിത, നാടകം എല്ലാം പറഞ്ഞു തീർക്കുന്നവരേലും ഞാനിവിടെ തന്നെ നിൽക്കാവോ അതോ പോണോ?
പൊന്നു പെങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം.
എന്നാ ഞാൻ പോവാ.
ഓ,
ഞ
ദിവസവും നീ ഇങ്ങനെ അമ്പലത്തിൽ പോയി പറയാനുള്ളത് മുഴുവൻ കരഞ്ഞു പറഞ്ഞു തീർക്കണ്ടല്ലോ. എന്നിട്ടെന്താ ദൈവങ്ങൾ നിന്റെ മേലെ പ്രസാദിക്കാത്തത്? ചിലപ്പോ നിന്റെ അപേക്ഷകളൊന്നും അങ്ങ് എത്തുന്നില്ലെന്നുണ്ടോ? ദേവലോകത്തെ പോസ്റ്റൽ സർവീസ് പണിമുടക്കോ മറ്റോ?
ദേ, ദൈവങ്ങളെ പരിഹസിച്ചാൽ മേൽഗതി ഉണ്ടാവില്ല.
ഓ,
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. തളിയിലമ്പലത്തിൽ തുലാഭാരം നേർന്നിട്ടാ ഉണ്ണിയേട്ടുണ്ടായത്, അത് മറക്കണ്ട.
അപ്പോ കുട്ടികളുണ്ടാവുന്നത് തുലാഭാരം നേർന്നിട്ടാ?
വേണ്ട ഉണ്ണിയേട്ടാ, ഞാൻ ഈ കളിക്ക് നിൽക്കില്ല. ദൈവദോഷം പറയണ്ട, ഉണ്ണിയേട്ടന് ഉറക്കം വരില്ലെന്ന് വെച്ചാ ഞാൻ പോവാ.
പിണങ്ങിയോ? എനിക്കുണ്ട് മോളെ ഭക്തിയൊക്കെ. നിന്നെ വെറുതെ ചുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ. ചിരിച്ചേ, നിന്റെ അപൂർവ ചിരികളിലൊന്ന് മനസ്സ് തുറന്ന്.
ഏയ് അവിടെ നിൽക്ക്. ഈ ചന്ദനക്കുറി ആര് തൊട്ടാന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയണ്ടേ?
എന്റെ പേരറിയില്ലേ? നളിനിന്ന്, എരഞ്ഞിക്കലെ നളിനിന്ന്.
എന്നാ ഞാൻ ഉറക്കെ വിളിച്ചു പറയാൻ പോവാ, ഈ ചന്ദനക്കുറി തൊട്ട.
ഇത് ഈ കുട്ടൻ നായരുടെ കൊക്കിലടങ്ങണ കാര്യമായതുകൊണ്ടാ ഒത്തു വന്നത്. ഉണ്ണിയുടെ കാര്യത്തിന് ഇതിലും വലിയ ഇടങ്ങളിൽ പിടിപാടുണ്ടാവണം. ചുറ്റണേന്റെ ഇടയിൽ കിട്ടണ ന്യൂസുകൾ കൊണ്ട് തരാനേ കുട്ടൻ നായരെ കൊണ്ടുവയ്ക്കൂ.
ഇതാ അച്ഛാ.
ആ, ഇതാ ഇതാ ഇത് കുട്ടനാരും വെച്ചോളൂ. കടലാസുകളെല്ലാം നള്ളിയുടെ പേർക്ക് നയിക്കാൻ ഏർപ്പാട് ചെയ്തോളൂ. സ്വന്തം കൈകൊണ്ട് തന്നെ വാങ്ങി സന്തോഷമായിട്ട് തുടങ്ങിക്കോട്ടെ.
എന്തിനാ ആ ഗൗതമനെ കൊന്നത്? തനി പൈങ്കിളി സ്റ്റൈലായി പോയി. ഞാൻ കരുതിയത് അവസാനം ഗൗതമനെയും മൈഥിലിനെയും തമ്മിൽ കൂട്ടിച്ചേർക്കുന്നായിരുന്നു.
അതിന്റെ അർത്ഥം വേണ്ടത്ര പാകം വരാത്തൊരു മനസ്സാ ഇപ്പോഴും നിന്റെ എന്നാ.
ഓ പിന്നെ മനുഷ്യരെ കൊല്ലുന്നതാണപ്പോ പക്വതയുടെ ലക്ഷണം എന്നായിരിക്കും.
അത് അത് ചിലപ്പോ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവില്ല.
അതെന്താ അത്? എന്റെ മണ്ടയ്ക്കകത്തെന്താ കളിമണ്ണ എന്നാ ഉണ്ണിയേട്ടൻ കരുതിയത്?
അല്ലേ, തനി ചേറ് തന്നെയാണേ.
ഒരൊറ്റ കുത്തുവച്ച. ഏയ് നിക്ക്, ഞാനും വരട്ടെ അങ്ങോട്ട്.
ചോദിച്ചതിനുള്ള മറുപടി കേട്ടോളൂ. ജീവിതത്തിലെ ശാശ്വതമായ സത്യം ദുഃഖമാണെന്ന എന്റെ കൺസെപ്റ്റ്. ദുഃഖത്തിന്റെ ഉലയിൽ വെച്ച് ഊതി സ്ഫുടം ചെയ്തെടുത്താലേ മനുഷ്യന്റെ സത്തയ്ക്ക് ഔദ്ധത്യം ഉണ്ടാവുള്ളൂ, തേജസ് ഉണ്ടാവുള്ളൂ, ജ്വലിച്ച് വെളിച്ചം വരത്തുള്ളൂ. ഗൗതമൻ മരിച്ചതിന് ശേഷം വെള്ളയെടുത്ത് പൊട്ടും പൊന്നൊന്നുമില്ലാതെ ഉറഞ്ഞുകൂടിയ ദുഃഖം മാതിരി നിൽക്കുന്ന മൈഥിലിയെ ഒന്ന് സങ്കല്പിച്ചു നോക്ക്. ജീവിച്ചിരുന്ന ഗൗതമനോട് അവൾക്കുണ്ടായിരുന്ന സ്നേഹത്തിനും പ്രേമത്തിനും പാതി പകിട്ടേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാം നിനക്ക്? അതിൽ സ്വാർത്ഥതയുടെ അംശം ഉണ്ടാവാന്നുള്ളത് തന്നെ. എന്നാൽ മരിച്ചു മണ്ണോട് ചേർന്ന ഗൗതമനോട് കൂറുകാട്ടിയിട്ട് നീതി പുലർത്തിയിട്ട് മൈഥിലിക്ക് എന്ത് സ്വാർത്ഥം നേടാനാവും? ഗീതയിൽ പറയണ പോലെ ലാഭേച്ഛ കൂടാത്ത കർമ്മം, അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചിങ്ങോട്ട് കിട്ടില്ല എന്നറിഞ്ഞുള്ള പ്രേമം. അവിടാണ് മോളെ പ്രേമം പ്രേമമാവുന്നത്, ഉദാത്തമാവുന്നത്. ഉം.
ആ എന്താ നളിനി?
എനിക്ക് എനിക്ക്
ഉദ്യോഗം ചമഞ്ഞ് നടന്നാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നു കണ്ടിട്ടാ? പാട്ട് കുടുംബത്തിന് നിരക്കാത്തൊരു ഭ്രാന്തും പിത്തലാട്ടും. ഊർദ്ധശ്വാസം വലിക്കാൻ നേരത്ത് സന്തതിക്ക് പഠിപ്പിച്ചു വെച്ചിട്ട് പോയൊരു പറയണില്ല ഞാനൊന്നും.
നന്നായി വരൂ.
കൊട്ടക്കണക്കിനാ വാങ്ങിക്കൂട്ടുന്ന അനുഗ്രഹം. ടീച്ചറേ, എന്റെ അനുഗ്രഹം വാങ്ങാതെ പോയാ പാട്ട് ശരിയല്ല കേട്ടോ. പിള്ളേര് ടീച്ചറെ കൂവും.
ആ, ആദ്യം തന്നെ ജോലിക്ക് പോകുമ്പോ ഈ സ്കൂട്ടറിലാ പോണേ.
ഉം
വഴിയിലിറങ്ങി തള്ളേണ്ടി വന്നാ ശകുനക്കേടാവും.
നീ പടി ഫുൾ കണ്ടീഷനാ കണ്ടോ.
ഉം.
വൈകിട്ട് എനിക്ക് വരാൻ പറ്റില്ല. നാലുമണിയുടെ ബിജുമോനിൽ വന്നോ? ആ ഒരു കാര്യം, ടീച്ചർ ഇപ്പൊ വന്നതിന്റെ വണ്ടിക്കൂലി തന്നില്ല.
കണക്കിൽ എഴുതിക്കോളൂ. വരാത്ത ദിവസവും കഴിച്ച് ബാക്കി മാസാവസാനം ഒന്നിച്ചു തരാം. അതുവരെയും കാത്തു നിൽക്കാൻ പറ്റില്ലെങ്കിൽ നടുത്തൊടിയിൽ രാഘവനാരങ്ങനോട് പറഞ്ഞാ മതി. എന്റെ അമ്മാവനാ.
സകല ദൈവങ്ങൾക്ക് സ്തുതി. ഈ മുഖപ്രസാദം നീണാൾ നിലനിൽക്കട്ടെ.
ഗമ പദ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ.
ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ.
സ നി ധ നി ധ പ ധ പ മ പ പ.
സ നി ധ നി ദ പ ദ പ മ പ പ.
ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ.
ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ.